ഹലോ ഫ്രണ്ട്സ്, ഷെഫീറാണ്. നമ്മളിപ്പോൾ മനോഹരമായ ഒരു ലൊക്കേഷനിലാണ് വന്നിരിക്കുന്നത്. ഈവനിങ് ടൈമിൽ ഫ്രണ്ട്സും ഫാമിലിയും പിള്ളേരൊക്കെ ആയിട്ട് വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്. ഇവിടെ ഇത്രയും തിരക്കൊക്കെ വന്നത് ഇപ്പോൾ ഈ അടുത്താണ് കേട്ടോ. നമ്മളൊരു വർഷം മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ ഈവനിങ് ടൈമിൽ ഇവിടെ വരും, ചിക്കൻ ചൂടും, നോമ്പ് തുറക്കാൻ വരും. ദൂരം ജനങ്ങളവിടെ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് ഒരുപാട് സന്തോഷമായി. കാരണം ഒരുപാട് കുട്ടികളും വലിയവരും എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആ വെള്ളത്തിലിറങ്ങി കളിക്കാനും താറാവിനെ പൂച്ചനെ ഒക്കെ പിടിച്ച് കളിച്ച് നടക്കുക. തൊട്ടപ്പുറത്ത് തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിൽഡ്രൻസ് പാർക്കുണ്ട്. ആർക്കായാലും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ സ്ഥലത്തിന്റെ പേര് വരുന്നത് വാദി അൽബത്താണ്. അമറാത്തിലാണ് ഇത് വരുന്നത്. നമ്മൾ മസ്കത്തിൽ നിന്ന് വരുന്നവർക്ക് 20 മിനിറ്റ് യാത്ര ഉള്ളൂ. മസ്കത്തിൽ നിന്ന് Amerat ഹില്ല് കയറി വന്നു കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് റൗണ്ട് പോട്ടിൽ നിന്ന് തേർഡ് എക്സിറ്റ് എടുത്ത് നേരെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ടി ജംഗ്ഷൻ കിട്ടും. അവിടുന്ന് റൈറ്റ് കിട്ടുക കിട്ടുന്ന അടിപൊളി സ്പോട്ട്.